Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഇന്നലെ ഏകദേശം ഒരു ആറ് മണിക്കൂറോളം വെയിലത്ത് വെച്ച് വിരിയിപ്പിക്കാൻ ശ്രമിച്ച മുട്ടയാണ്. അതിലെ കുഞ്ഞുങ്ങളിത് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ നമ്മളത് നോക്കിയപ്പോൾ അതെ എല്ലാം വിരിഞ്ഞ് തുടങ്ങി, എല്ലാം വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഒരെണ്ണമാണ് വിരിഞ്ഞിരുന്നത്. ഇന്നലെ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഒക്കെ ഇപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നലെ ഞാൻ ശരിക്കും വിചാരിച്ചത് വിരിയാൻ സാധ്യതയില്ല എന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ അതേ വിരിഞ്ഞ് തുടങ്ങി, വിരിഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ്ടോ, ഇതൊക്കെ വിരിയാറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുട്ടത്തോടൊക്കെ എടുത്ത് മാറ്റാം. എന്തായാലും നമ്മൾ ഇന്നലെ വെയിലത്ത് വെച്ചത് സക്സസ് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ വെയിലത്ത് വെച്ചില്ലായിരുന്നെങ്കിൽ ഇത് നമുക്ക് കുഞ്ഞുങ്ങളെ ഒന്നും കിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ എടുത്തത്.